ദീർഘകാലമായി മനസ്സിൽ പേറി നിന്ന ഒരാശയം ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്, അങ്ങനെയാണ്. അല്ലെങ്കിൽ ആത്മപ്രശംസയും എന്ന് ഒരിക്കലും ദയവായി തോന്നരുതെന്ന് അപേക്ഷിക്കുകയാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ചോദനയും ആവശ്യവുമാണല്ലോ നൂറ്റാണ്ടുകളായി നടന്നു വന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നും അറിയാതെ ഒരു ജനത മുഴുവൻ വ്യതിചലിക്കുകയും Chettikulangara അമ്മയുടെയും തിരുവാറന്മുള ഭഗവാന്റെയും കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം. Chettikulangara കുത്തിയോട്ട കലാക്ഷേത്രത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ദീർഘകാലമായി മനസ്സിൽ പേറി നിന്ന ഒരാശയം, അതിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ. നമ്മുടെ പാട്ടുകളെ ഇത്രയും കാലം അതിൻ്റെ ആകെയുള്ള താളമേള ലയഭംഗിയിൽ ആസ്വദിച്ചു പോകുന്നു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഒരു പാട്ടിലൂടെ ഞാൻ എന്താണ് പറയുന്നതെന്നും അതിൻ്റെ ദർശനങ്ങൾ എന്താണെന്നും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ള ഒരാഗ്രഹമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഒരു പാട്ടിൽ ഞാൻ എഴുതിയ ആശയങ്ങളോട് സ്വാഭാവികമായും വിയോജിപ്പുള്ളവരുണ്ടാകാം, ധാരാളം പേർ അതിനെ ആസ്വദിക്കുന്നുമുണ്ടാകാം. രണ്ടും സമഭാവനയോടുകൂടി കാണുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ആസ്വാദനങ്ങൾ ഉപാധികളില്ലാതെ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ അത് ദയവായി രേഖപ്പെടുത്തുക. വെറും തംസപ്പിലും ഇമോജിയിലും ഒതുക്കാതെ ഈ ലോകത്തേക്ക് കണ്ണും മനസ്സും തുറന്നു വയ്ക്കുക. ഈ അഭിപ്രായങ്ങളിൽ പ്രസക്തമായവ നമ്മുടെ അടുത്ത പാട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് മുമ്പാകെ അറിയിക്കുന്നതും അതിനുള്ള വിശദീകരണം നൽകുന്നതുമായിരിക്കും. ഒരു വലിയ ലോകത്തേക്ക്, ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം ആനയിക്കുകയാണ്. ഈ വലിയ സംരംഭത്തിന് എല്ലാ പിന്തുണയും പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇത് ഇനിയുള്ള വീഡിയോകൾക്കെല്ലാം ഇങ്ങനെ ആ പാട്ടിനെക്കുറിച്ച് സംക്ഷിപ്തമായ ഒരാമുഖം, അതിനെ എന്താണ് പരാമർശിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആയിരിക്കും ആ പാട്ട് അപ്ലോഡ് ചെയ്യുക. അതിനൊക്കെ മുമ്പേ ആദ്യമായി ഈ ഒരു സംരംഭത്തിനുള്ള ഒരു പൊതുവായ ആമുഖം എന്നുള്ള നിലയിലാണ് ഇത്രയും വിപുലമായി ഈ വീഡിയോ ചെയ്യുന്നത്.
ഹരി ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഹരി ഗോവിന്ദ.
തളിരാടിയിൽ
ആഹാ.
തളിരാടിയിൽ വീണേ.
ഏവരും നെഞ്ചിലേറ്റിയ Thiruvaranmulavazhum ഭഗവാനെ എന്ന കുമ്മി ഉദയം കൊണ്ടത് ഈ കടവിൽ വെച്ചാണ്.
ആൾത്തളിയാടിയിൽ വീണു വണങ്ങുമോരാടിയന്, ആൾത്തളിയാടിയിൽ വീണു വണങ്ങുമോരാടിയൻ.
ഈ പള്ളിയോടക്കടവിൽ നമ്മുടെ ഒരു പരിപാടി വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അന്ന് ചില സുഹൃത്തുക്കൾ തിരുവാറന്മുളപ്പനെ സ്തുതിക്കുന്ന ഒരു കുമ്മി ആ പരിപാടിയിൽ പാടിക്കേൾക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അവരൊരിക്കലും പക്ഷേ ഇത് പള്ളിയോടവും ജലോത്സവമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഞാൻ സമർപ്പിക്കുന്നതെന്ന് ചിന്തിച്ചില്ലായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. അങ്ങനെയാണ് ജലോത്സവമായിട്ടും എല്ലാം ബന്ധപ്പെടുത്തി ആ കുമ്മി ചിട്ടപ്പെടുത്തിയത്.
കാത്തുകൊള്ളണമേ പോറ്റി കമലകാന്താതൈ.
കാത്തുകൊള്ളണമേ പോറ്റി കമലകാന്താരേ.
തിരുവാറന്മുള ഭഗവാന്റെ Chennithala മുതൽ ഇടക്കുളം വരെ നീളുന്ന 52 കരകൾ, 52 പള്ളിയോടങ്ങൾ. ഇവയിലേറ്റവും ദൂരെ നിന്നും ഏതാണ്ട് 84 കിലോമീറ്റർ ദൂരെ നിന്നും 2 പകലും ഒരു രാത്രിയും തുഴഞ്ഞാണ് Chennithala Palliyodam തിരുവാറന്മുള ഭഗവാന്റെ സന്നിധിയിലെത്തുന്നത്. ഇത്രയും ദൂരെ നിന്ന് വരുന്ന Palliyodam ആയതുകൊണ്ട് തന്നെ ഒരുപാട് സവിശേഷതകളും പാരമ്പര്യങ്ങളും Chennithala പള്ളിയോടത്തിന് തിരുവാറന്മുളയിൽ നൽകിയിട്ടുമുണ്ട്. ഈ പുണ്യ ഭൂമിയിൽ നിന്ന്, ഈ പള്ളിയോടക്കരയിൽ നിന്നാണ് നിങ്ങൾ അത്രയ്ക്ക് നെഞ്ചിലേറ്റിയ Thiruvaranmulavazhum ഭഗവാനെ എന്ന കുമ്മി ഉദയം കൊണ്ടത്. തിരുതാനത്തനനാനം താനന്നനതിന്തഗതഗതൈതൈ തനനാനം തനനെ തന്നഗദാനത്തനനാനം താനനനനെ തന്നഗദാനത്തനനാനോ തനതിന്ത തിരുദാന.
തനനാനം.
അടിയങ്ങൾ അവിടേക്കായി അണിയിക്കും തോണി അടിതെറ്റാതവിടെത്തിത്തൊഴുതേടാൻ ഉടനീളം ഇവർ കാണാതുടയോനെ എന്നും അമരത്തായി നിലകൊണ്ടങ്ങരുളേണേ. ദുരിതങ്ങൾ തിരതീർക്കും പുഴ നീന്താൻ ആവാതതിനൊപ്പം വഴി കാണാതകലുമ്പോൾ എതിരെ വന്നവിടേകും കര കാണാൻ കണ്ണിനൊരു പുണ്യം കനിയേണേ മുകിൽ വർണ്ണാ തനതിന്ത തിരുദാന തനനാനം താനന്നനതിന്തകതകതൈതൈ. തിരുവാറന്മുള ഭഗവാന്റെ എല്ലാ പള്ളിയോട ഹൃദയങ്ങളിലും ആ പാട്ട് പതിഞ്ഞത് ഭഗവാന്റെ കാരുണ്യം, എൻ്റെ പ്രിയപ്പെട്ട ആസ്വാദകരുടെ, കലാസ്നേഹികളുടെ നിർലോഭമായ പിന്തുണ.
തിരുവാറന്മുള ഭഗവാന്റെ ഈ നടയിൽ നിൽക്കുമ്പോൾ ഈ കുമ്മിയുടെ ഒരു വലിയ വലിയ ഈശ്വര സ്പർശം അറിയാതെ ഓർത്തു പോവുകയാണ്. നമുക്കറിയാവുന്ന പോലെ നൂറ്റാണ്ടുകളായി ജലോത്സവത്തിനും പള്ളിയോട സദ്യയ്ക്കും എല്ലാം വലം വെച്ച് ഭഗവാന്റെ മുമ്പിൽ വഞ്ചിപ്പാട്ട് മാത്രമേ പാടിയിട്ടുണ്ടായിരുന്നു. കുചേലവൃത്തം, അതുപോലെ മറ്റു കഥകൾ. ഞാൻ ഒരു പക്ഷേ ഇങ്ങനെ പറയുന്നത് അസ്വാഭാവികതയും അല്ലെങ്കിൽ ആത്മപ്രശംസയും എന്ന് ഒരിക്കലും ദയവായി തോന്നരുതെന്ന് അപേക്ഷിക്കുകയാണ്. എന്നാൽ ഈ ഭഗവാന്റെ സന്നിധിയിൽ ഈ വള്ളസദ്യക്ക് വേണ്ടി നടയിൽ നിന്ന് പാടുമ്പോൾ കരക്കാർ തന്നെ ഈ പാട്ട് പാടാൻ, ഈ കുമ്മി പാടാൻ എന്നോട് ആവശ്യപ്പെടുകയാണ്. അതിൻ്റെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അവരെത്രമാത്രം ആ പാട്ട് അവരെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. നൂറ്റാണ്ടുകളായി നടന്നു വന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നും അറിയാതെ ഒരു ജനത മുഴുവൻ വ്യതിചലിക്കുകയും ആ പാട്ടിനെ നെഞ്ചേറ്റുകയും ചെയ്തത്. ഇതിനപ്പുറം ഈശ്വര കാരുണ്യവും മാഹാത്മ്യവും ഞാൻ എന്തു പറയാനാണ്. ദുരിതങ്ങൾ തിരതീർക്കും പുഴ നീന്താൻ ആവാതതിനൊപ്പം വഴി കാണാതകലുമ്പോ എതിരെ വന്നവിടേവും കര കാണാൻ കണ്ണിനൊരു പുണ്യം കനിയേണേ മുകിൽ വന്ന അവിടേക്കായി അണിയിക്കും തോണിയടി തെറ്റാതവിടെത്തിത്തൊഴുതിടാൻ ഉടനീളം ഇവർ കാണാതുടയോനെ എന്നും അവരത്തായി നിലകൊണ്ടങ്ങരുളേനേ. ആറന്മുള വള്ളസദ്യ ഒരുപക്ഷെ ഇത്രയധികം ഹൃദയസ്പർശിയായത് മനുഷ്യന്റെ ഏറ്റവും വലിയ ചോദനയും ആവശ്യവുമാണല്ലോ ആഹാരം. അന്നദാനമൂർത്തിയായ അന്നദാന പ്രഭുവായ തിരുവാറന്മുള ഭഗവാന്റെ ഈ ഒരു മഹാവഴിപാട് അതുകൊണ്ട് തന്നെയാകാം ഇത്രയും ജനലക്ഷങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയത്.
ഈ ഒരു ചൈതന്യത്തെയാണ് വിഭവങ്ങൾ അഖിലം നിൻ തിരുമുമ്പിൽ കണ്ണ ഇവരുണ്ണാതില തന്നിൽ പകരുമ്പോൾ എന്നുള്ള വരിയിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. ഇവരുണ്ണാതില തന്നിൽ നമുക്ക് ദൈന്യതയാണ്, പ്രയാസങ്ങളാണെങ്കിൽ പോലും ഭഗവാന് എല്ലാ വിഭവങ്ങളും ചേർത്ത് സദ്യ തരുന്നു എന്നുള്ള ഒരു സമർപ്പണവും ഭക്തിയും. അതിനുശേഷമാണ് കുചേലവൃത്തത്തിൽ തന്നെ എത്തി ആ കുമ്മി അവസാനിക്കുന്നത്. നിർധനനായ കുചേലൻ ഭഗവാനെ കാണാൻ ഭാര്യയുടെ പ്രേരണയിൽ പോയപ്പോൾ കയ്യിൽ ഒരു പിടി അവിൽ എങ്കിലും ഉണ്ടായിരുന്നു. എന്നാ തിരുവാറന്മുള ഭഗവാനെ, നിന്നെ ദർശിക്കാൻ ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ ചുരുട്ടിയ ഒരു പിടി കടലാസ്, അതിലൊന്നുമില്ല, അവിൽ പോലുമില്ല, പക്ഷേ ചില വരികളുണ്ട് ഭഗവാനെ സ്തുതിച്ചോണ്ട്. അങ്ങനെ ഏതർത്ഥത്തിലും ആറന്മുള ജലോത്സവവുമായി ബന്ധപ്പെട്ട്, കുചേലവൃത്തവുമായി ബന്ധപ്പെട്ട് അക്ഷരാർത്ഥത്തിൽ തന്നെ ജനഹൃദയങ്ങളെ സ്വാധീനിക്കുകയും സ്പർശിക്കുകയും ചെയ്യുന്ന രീതിയിൽ ആ കുമ്മി തീർക്കാൻ കഴിഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ Chettikulangara അമ്മയുടെയും തിരുവാറന്മുള ഭഗവാന്റെയും കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം.
അവിലും തന്നഴലും കൊണ്ടൊരു തോഴൻ കണ്ടു തൊഴുതന്നങ്ങളിവെല്ലാം അവിടേകി. അവിടേക്കിന്നവിൽ പോലും ഇവനില്ലേ, തുണ്ടു കടലാസിൽ പൊതിയാനീ വരികൾ മാത്രം.
തിരുദാന തനദാനം ദാനനന്ദഗതഗതേന്ദേ തനദാനം തനനേന്തൻ തഗദാനൻ തനദാനം ദാനനനേന്തൻ തഗദാനം തനദാനോ തനദിന്ദ തിരുദാന തനദാനം ദാനനന്ദഗതഗതേന്ദേ തനദാനം തനനേന്തൻ തഗദാനൻ തനദാനം ദാനനേന്തൻ തഗദാനൻ തനദാനോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ.